Village ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം വിശകലനം ചെയ്യുന്നത് ശത്രുവിനെ പോലെ ചിന്തിക്കുക എന്ന അതിശക്തമായ തന്ത്രമാണ്. ഈ ആശയം നമുക്ക് പരിചയപ്പെടുത്തിയത് പുരാതന ഇന്ത്യയിലെ മഹാനായ തന്ത്രജ്ഞനും ചിന്തകനുമായ ആചാര്യ ചാണക്യനാണ്. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവായിരുന്ന ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലൂടെ രാഷ്ട്രീയം, യുദ്ധം, ഭരണം എന്നിവയെക്കുറിച്ച് അത്ഭുതകരമായ തന്ത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ് നിന്റെ ശത്രുവിന്റെ മനസ്സ് മനസ്സിലാക്കുക എന്നത്. ഈ ആശയം യുദ്ധത്തിനും രാഷ്ട്രീയത്തിനും മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലും എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്ന് നമുക്ക് പരിശോധിക്കാം. ശത്രുവിനെ പോലെ ചിന്തിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിന്റെ എതിരാളിയുടെ മനസ്സ് നിനക്ക് മനസ്സിലാകേണ്ടതുണ്ട് എന്നാണ്. അവന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? അവന്റെ ശക്തി എന്താണ്? ദൗർബല്യങ്ങൾ എവിടെയാണ്? അവൻ എന്ത് തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നു? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ നിനക്കവനെ മറികടക്കാൻ എളുപ്പമാകും. ചാണക്യൻ പറയുന്നത് ഒരു യുദ്ധത്തിൽ ആയുധങ്ങൾക്ക് മുമ്പ് മനസ്സാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ്. ഉദാഹരണത്തിന്, നിന്റെ ശത്രു ഒരു ആക്രമണം ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ പദ്ധതി മുൻകൂട്ടി മനസ്സിലാക്കിയാൽ നിനക്കതിനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ തിരിച്ചടിക്കാം. ഇത് ആധുനിക ജീവിതത്തിൽ എങ്ങനെ ബാധകമാകും? ഒരു ബിസിനസ് ഉദാഹരണമായി എടുക്കാം. നിന്റെ എതിരാളിയായ ഒരു കമ്പനി ഒരു പുതിയ ഉൽപ്പന്നം ഇറക്കാൻ പോകുന്നുണ്ട്. അവർ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി നിന്റെ തന്ത്രങ്ങൾ മാറ്റിയാൽ നിനക്ക് മത്സരത്തിൽ മുന്നിൽ നിൽക്കാം. ചാണക്യന്റെ ഈ ആശയം ഒരു മനഃശാസ്ത്രപരമായ ഘടകമാണ്. ശത്രുവിന്റെ മനസ്സിനെ ഒരു കണ്ണാടി പോലെ നോക്കിക്കാണാനാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് ചരിത്രത്തിൽ നിന്ന് ഒരു ഉദാഹരണം നോക്കാം. ചാണക്യനും ചന്ദ്രഗുപ്ത മൗര്യനും ചേർന്ന് നന്ദ സാമ്രാജ്യത്തെ തകർത്തത് തന്നെ ഈ തന്ത്രത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. നന്ദരാജാക്കന്മാർ ശക്തന്മാരായിരുന്നു, പക്ഷെ അവർക്ക് ദൗർബല്യങ്ങളും ഉണ്ടായിരുന്നു, അഹങ്കാരവും ആഭ്യന്തര വിഭാഗീയതയും. ചാണക്യൻ ശത്രുവിന്റെ മനസ്സ് മനസ്സിലാക്കി അവരുടെ ദൗർബല്യങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ ഉപയോഗിച്ചു. ഒറ്റുകാരെ ഉപയോഗിച്ച് അവർക്കിടയിൽ സംശയമുണ്ടാക്കി. അവസാനം ചന്ദ്രഗുപ്തന് ആ സാമ്രാജ്യം വീണ്ടെടുക്കുവാൻ കഴിഞ്ഞു. ഇനി ഒരു ആധുനിക ഉദാഹരണം, രണ്ടാം ലോകമഹായുദ്ധം. സഖ്യകക്ഷികൾ ജർമ്മനിയുടെ എനിഗ്മ കോഡ് പൊളിച്ചത് ശത്രുവിന്റെ മനസ്സ് മനസ്സിലാക്കിയതിന്റെ ഫലമാണ്. അവരുടെ രഹസ്യ സന്ദേശങ്ങൾ മനസ്സിലാക്കി ശത്രുവിന്റെ ആക്രമണങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധിച്ചു. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ്: ശത്രുവിനെ മനസ്സിലാക്കുന്നവനാണ് ജയിക്കുന്നത്.
ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. ഈ ആശയം യുദ്ധത്തിന് മാത്രമല്ല, നമ്മുടെ ദിനചര്യയിലും ഉപയോഗിക്കാം. ഒന്നാമതായി, വ്യക്തിപരമായ ബന്ധങ്ങളിൽ നിന്റെ സുഹൃത്തോ കുടുംബാംഗമോ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും മറച്ചു വയ്ക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ നിനക്കതിനനുസരിച്ച് പ്രതികരിക്കാം. രണ്ടാമത്, ജോലിസ്ഥലത്ത് നിന്റെ സഹപ്രവർത്തകനോ എതിരാളിയോ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ നിനക്ക് മുന്നേറ്റം നേടാം. ഉദാഹരണത്തിന്, ഒരു പ്രൊമോഷന് വേണ്ടി മത്സരിക്കുമ്പോൾ മറ്റുള്ളവർ എന്തു ചെയ്യുമെന്ന് മനസ്സിലാക്കി നിന്റെ തന്ത്രം മാറ്റാം. മൂന്നാമത്, സ്വയം സംരക്ഷണത്തിന് നിന്റെ ചുറ്റുപാടുകളിൽ സാധ്യമായ അപകടങ്ങൾ മുൻകൂട്ടി കാണാൻ ഈ ആശയം ഉപയോഗിക്കാം. ഒരു ചെസ് കളി പോലെ എതിരാളിയുടെ അടുത്ത നീക്കം ഊഹിച്ച് നിന്റെ നീക്കം ആസൂത്രണം ചെയ്യുന്നതാണിത്. ശത്രുവിനെ പോലെ ചിന്തിക്കുക എന്ന ചാണക്യന്റെ ഈ ആശയം ഒരു ശക്തമായ ഉപകരണമാണ്. അത് നമ്മെ പഠിപ്പിക്കുന്നത് വിജയം നേടണമെങ്കിൽ നിന്റെ എതിരാളിയെ നിന്നേക്കാൾ നന്നായി മനസ്സിലാക്കണമെന്നുള്ളതാണ്. പുരാതന കാലത്ത് യുദ്ധത്തിനുപയോഗിച്ച ഈ തന്ത്രം ഇന്നും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രസക്തമാണെന്ന് ചാണക്യന്റെ ഈ പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനസ്സാണ് ഏറ്റവും വലിയ ആയുധം. അവസാനമായി ഒരു ചോദ്യം, നിന്റെ ജീവിതത്തിൽ ഈ ആശയം എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾ ശരിയായി ഉത്തരം കണ്ടെത്തുമ്പോൾ വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമായി തീരും. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.